ഹായ് ഫ്രണ്ട്സ്, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു തൈര് കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബീട്രൂട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു നാല് ചുമന്നുള്ളി, കുറച്ച് കാന്താരി മുളക് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം തേങ്ങയും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഈ കൊച്ചു ജാറിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഇത് കുറച്ചങ്ങ് അടിച്ചെടുത്തു. അതിന് ശേഷം കുറച്ച് തേങ്ങ കൂടെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ബീട്രൂട്ടും കാന്താരിയെല്ലാം മാറ്റി കൊടുത്തതിന് ശേഷം ബാക്കി കുറച്ച് തേങ്ങ കൂടെ ഞാൻ സെപ്പറേറ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ചോറിന് കൂടെ കഴിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു അര ലിറ്റർ തൈരും സെപ്പറേറ്റായിട്ട് ഒന്ന് കട്ടയില്ലാതെ ഉപ്പൊക്കെ ചേർത്ത് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിതുവരെ എത്തിയത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഓളെന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ആ ബീട്രൂട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള തൈരും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കി അങ്ങ് ഇറക്കുക. തിളക്കിയൊന്നും ചെയ്യരുത്. നല്ല ടേസ്റ്റാണ് കാന്താരി മുളകിൻ്റെയും തൈരിൻ്റെ പുളിയും ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ മധുരമില്ലേ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒഴിച്ചറിയാ തൈര് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതന്നെ ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളച്ചൊന്നും പോകരുത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാനടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇതെല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറി പറയണേ. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഇതാ നമ്മൾ ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് രണ്ടോ മൂന്നോ ടീസ്പൂൺ എടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ പിന്നെ താളിക്കണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണയിൽ ഞാൻ നെയ്യാണ് കൊടുത്ത് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂണ് ഉലുവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ബാക്കി ചേരുവകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ വെള്ള എള്ള്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഇങ്ങനെ മൂപ്പിച്ച് ചേർക്കുമ്പോൾ അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ അതും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിത് ഈ താളിപ്പ് നമ്മുടെ തൈരിലേക്ക് തൈര് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് എടുത്ത് കഴിച്ചാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കണ്ടോ. നമ്മളെ അടിപൊളി തൈര് ബീട്രൂട്ട് തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.